എന്താ കേശവ?
കാപട്യശാസ്ത്രമല്ല ജ്യോതിഷം, വേദാംഗങ്ങളുടെ ശാഖയാണ് ജ്യോതിഷം. അതാദ്യം മനസ്സിലാക്കുക. താ വരാടി, ഞാൻ കടലിന്റെ അടിയിൽ കിടക്കുന്ന മുത്തുച്ചിപ്പി വെച്ച് കണക്ക് പറയട്ടെ. അപ്പം കടലിന്റെ അടിയിൽ കിടക്കുന്ന മുത്തുച്ചിപ്പി വെച്ചൊരു ശാസ്ത്ര വിധി പ്രകാരം പറയുന്ന സാധനം ഇത്. നിങ്ങളുടെ വീട്ടിലൊരാൾ മദ്യപാനിയാണെങ്കിൽ, നിങ്ങളുടെ മകനോ മകളോ ലഹരിക്കടിമയാണെങ്കിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു സംവിധാനം ഇതിനകത്തുണ്ട്.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകിര ഗുളു ഗുളു ഗുളു.
സിദ്ധനാ, മഹാസിദ്ധൻ.
ഇഷ്ടമോതിയിടുവാൻ പെണ്ണെ മടിയെന്തിനാ?
അപ്പൊ അവിടെ ഉണ്ടല്ലോ ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
A few moments later.
First on reporter. കൊല്ലത്ത് മന്ത്രവാദത്തിനിടെ 16-കാരിയെ പീഡിപ്പിച്ച കേസിൽ വ്യാജതന്ത്രി പിടിയിലായി. VS Rajan ബാബുവാണ് പിടിയിലായത്. പ്രതിയെ ഹോട്ടലിൽ നിന്ന് പിടികൂടുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ജയശങ്കർ, വ്യാജതന്ത്രിയാണ് ഇയാളെ എപ്പോഴാണ് പിടികൂടിയത് പോലീസ്?
VS Rajan എന്ന മുരാരി തന്ത്രിയെ ശാസ്താംകോട്ട പോലീസും കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘവും സംയുക്തമായി പിടികൂടുന്ന സാഹചര്യമുണ്ടായത്. ഇയാൾ കഴിഞ്ഞ ദിവസം രാത്രി പെൺകുട്ടിയോട് മോശമായി പെരുമാറുകയും അതിനുശേഷം നാട്ടുകാരുൾപ്പെടെ കൂടിയതിന് പിന്നാലെ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം
സംഭവേ നാട്ടുകാരുടെ സമയം കബഡി നിരത്തി നോക്കണേൻ്റെ കൂട്ടത്തിൽ സ്വന്തം സമയം കബഡി നിരത്തി നോക്കാൻ പുള്ളിക്ക് ടൈം കിട്ടിയില്ല. പാവം.
മുരാരി തന്ത്രി എന്ന രാജൻ ബാബു നടത്തിയിട്ടുള്ള മറ്റ് ഇത്തരത്തിലുള്ള പ്രവർത്തികളുടെ കൂടുതൽ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
ഇതിനു മുൻപ് തന്നെ പെൺകുട്ടിയും അമ്മയും ഇയാളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ജ്യോതിഷം നോക്കാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് പെൺകുട്ടിക്ക് ശരീരത്തിൽ ബാധയുണ്ട്, ആ ബാധയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഇയാൾ പറയുകയും ആ ബാധ ഒഴിപ്പിച്ച് നൽകാമെന്ന് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
മന്ത്രവാദി, നിന്റെ ബാധ ഒഴിപ്പിക്കില്ലേ?
ഏറ്റവും അകത്തേക്ക് ഒരു ബെഡ്റൂം പോലെയുള്ള സ്ഥലമാണ്, അവിടേക്കാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പെൺകുട്ടി മാത്രം വന്നാൽ മതി എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അമ്മയും കൂടി ഒപ്പം വരാമെന്ന് പറയുമ്പോൾ ഈ വീട്ടിൽ മറ്റ് രണ്ട് സ്ത്രീകൾ കൂടി ഉണ്ടായിരുന്നു. ആ സ്ത്രീകൾ ഈ അമ്മയെ പിടിച്ച് അവിടെ ഇരുത്തുകയും പെൺകുട്ടിയെ മാത്രം ഇയാൾക്കൊപ്പം വിടുകയുമായിരുന്നു.
പകല് ചുട്ട കോഴിനെ പറപ്പിക്കാൻ, രാത്രി അതിനെ പിടിച്ച് തിന്ന.
പിന്നീട് ഏകദേശം ഒരു മണിക്കൂറിലധികം നേരം കഴിഞ്ഞിട്ടും പെൺകുട്ടി തിരിച്ച് വരാത്തതിനെ തുടർന്ന് അമ്മയ്ക്ക് സംശയം തോന്നുന്നു. അമ്മ പരിഭ്രാന്തിപ്പെടുന്നുണ്ട്. പക്ഷെ അപ്പോഴും അമ്മയെ അനുനയിപ്പിച്ച് അവിടെ ഇരുത്താനുള്ള ശ്രമം ഈ വീട്ടിലുണ്ടായിരുന്ന മറ്റ് സ്ത്രീയുടെ
ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൽ ബാധ ആർക്കാണെന്നാ? ഈ 16 വയസ്സുള്ള സ്വന്തം മോള ഈ കള്ള സന്യാസിയുടെ മുന്നിൽ ഒരു റൂമിനകത്ത് കൊണ്ടിട്ട് കൊടുത്തില്ലേ ആ തള്ള, അവർക്കാണ് ബാധ. ശരിക്കും ഇതുപോലുള്ള കള്ള സന്യാസികളുടെ മുന്നിൽ മക്കളെ കൊണ്ടിട്ട് കൊടുക്കുന്ന ഈ വീട്ടമ്മമാർക്ക് ഒരു മരുന്നുണ്ട്. ഒരു ചൂരൽ വെട്ടണം, കുറച്ച് വെളിച്ചെണ്ണയും മുളക് പൊടിയും പുരട്ടണം, എന്നിട്ട് ചൂടാക്കിയിട്ട് ചന്തിക്ക് നല്ല പടം എടുത്താൽ മതി, മാറും. ഈ നൂറ്റാണ്ടിലും കഷ്ടം.
മുടിയോ?
ശശി, പാലാരിവട്ടം ശശി.
പാലാരിവട്ടം ശശി, ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.